നമസ്കാരം, Bhadrey Narayanna. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയിട്ടാണ്. നമ്മളിൽ പലരും ഈ നമ്പർ ക്ലോക്കിലോ ഫോണിലോ ഒക്കെ കണ്ടു കാണുമായിരിക്കും, 1111. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ സമയം കാണുമ്പോൾ നിങ്ങൾ എന്താണോ ആ നിമിഷം ചിന്തിച്ചത് ആ ആഗ്രഹം പെട്ടെന്ന് സഫലമാകും എന്ന് പലരും വിശ്വസിക്കുന്നു. ഇതിനെ വെറുമൊരു കണക്ക് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. ന്യൂമറോളജിയിലും ആത്മീയ ലോകത്തും 1111-ന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ വീഡിയോയിൽ എന്താണ് ഈ സംഖ്യയുടെ രഹസ്യം, നിങ്ങൾ ഈ സമയം കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഈ 1111 എന്ന സംഖ്യയെ ഏഞ്ചൽ നമ്പർ അഥവാ മാസ്റ്റർ നമ്പർ എന്ന് വിളിക്കുന്നത്? A call from the universe. നിങ്ങൾ ശരിയായ ആത്മീയ പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് പ്രപഞ്ചം തരുന്ന ഒരു സൂചനയാണിത്. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളും ശക്തിയും തിരിച്ചറിയാനുള്ള ഒരു ഉണർത്തുവിളിയാണിത്. പുതിയ വാതിൽ തുറക്കുന്നു. A new gateway is opening. ഇതൊരു പോർട്ടൽ തുറക്കുന്ന സമയമായി കണക്കാക്കപ്പെടുന്നു. അതായത് നിങ്ങളുടെ ചിന്തകളും ആഗ്രഹങ്ങളും പെട്ടെന്ന് യാഥാർത്ഥ്യത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അടുത്തത് ഏഞ്ചലുകളുടെ സാന്നിധ്യം, പ്രസൻസ് ഓഫ് ഏഞ്ചൽസ്. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് അല്ലെങ്കിൽ ഉന്നത ശക്തികൾ നിങ്ങളോടൊപ്പമുണ്ട്. അവർ നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണിത്. ചുരുക്കത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ഇനി നിങ്ങൾ 1111 കാണുമ്പോൾ വെറുതെ മുന്നോട്ട് പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാ, പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾ ആ നിമിഷം മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടാൻ അതീവ സാധ്യതയുണ്ട്. അതുകൊണ്ട് സന്തോഷമുള്ള ശുഭകരമായ ചിന്തകൾ മാത്രം മനസ്സിൽ കൊണ്ടുവരിക. ഈ സമയത്ത് നെഗറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ അതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഉദ്ദേശങ്ങൾ സജ്ജമാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വേണ്ടത്? നല്ലൊരു ജോലി, ആരോഗ്യം, ബന്ധങ്ങൾ. ഈ സമയത്ത് നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് ഉറപ്പിക്കുക. ഒരു വാക്കോ വാചകമോ മനസ്സിലാവർത്തിക്കുക. കൃതജ്ഞത പരിശീലിക്കുക അഥവാ നന്ദി പറയുക. ഇതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തോട് മനസ്സുകൊണ്ട് നന്ദി പറയുക. നന്ദിയുള്ള മനസ്സാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ ആകർഷിക്കുന്നത്. വലിയൊരു ആഗ്രഹം പറയുക. Make a big wish. ഇതാണ് വിഷ് മേക്കിംഗ് ടൈം. മനസ്സറിഞ്ഞ് ഒരു വലിയ ആഗ്രഹം പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക.
അപ്പോൾ അടുത്ത തവണ നിങ്ങൾ 1111 കാണുമ്പോൾ അതൊരു വെറും സമയമല്ല എന്നോർക്കുക. അതൊരു അവസരമാണ്, നിങ്ങളുടെ സ്വപ്നങ്ങളുമായി പ്രപഞ്ചവുമായി ബന്ധപ്പെടാനുള്ള സുവർണാവസരം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും 1111 കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിച്ചത്? അത് സഫലമായോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.